ഏറ്റുമാനൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ മന്ത്രി വി.എൻ. വാസവന് ഫെബ്രുവരി 16-ന് വൈകുന്നേരം 5 മണിക്ക് വ്യാപാര ഭവൻ ഹാളിൽ സ്വീകരണം നൽകും. എംഎൽഎ, മന്ത്രി എന്നീ നിലകളിലുള്ള വി.എൻ. വാസവന്റെ പ്രവർത്തനങ്ങളെ അനുമോദിക്കുന്നതിനും അദ്ദേഹത്തിന്റെ വിവിധ മേഖലകളെ സ്പർശിച്ചുള്ള ശ്രദ്ധേയമായ യാത്ര ഏറ്റുമാനൂരിന്റെ വികസനത്തിന് എത്രമാത്രം പ്രയോജനകരമായി എന്ന് ചർച്ച ചെയ്യുന്നതിനും വിലയിരുത്തുന്നതിനും വേണ്ടിയാണ് സമ്മേളനമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാംസ്കാരിക സമ്മേളനത്തിന് സൂര്യകാലടി മന സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപം തെളിക്കും. ചെയർമാൻ ജി പ്രകാശ് അധ്യക്ഷത വഹിക്കും. ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, നഗരസഭാ chairperson Lovely George, MG university vice chancellor doctor C T Aravindakumar, Ettumanoorappan college principal professor R Hemanthakumar, Al Hafiz Ashkar Maulavi Al Qasimi, reverend father Mani Kallappuram, V S Viswanathan Nair, P N Sreenivasan, P Pramod Kumar, professor P S Sankaran Nair, E S Biju, N P Thomas, Rashmi Shyam, K M Radhakrishna Pillai, advocate Nitin Pullukkadan, M K Sugathan എന്നിവർ പ്രസംഗിക്കും. മന്ത്രി വി.എൻ. വാസവൻ മറുപടി പ്രസംഗം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജി പ്രകാശ്, അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, ജെയിംസ് പുളിക്കൻ, സെബാസ്റ്റ്യൻ വലിയകാല എന്നിവർ പങ്കെടുത്തു.
ഏറ്റുമാനൂർ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഫെബ്രുവരി 16 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഏറ്റുമാനൂരിന്റെ പ്രിയങ്കരനായ എംഎൽഎയും മന്ത്രിയുമായ ശ്രീ വാസവൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ഏറ്റുമാനൂരിലെ വിവിധ മേഖലകളെ സ്പർശിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അനുമോദിക്കുകയൂടെ ചെയ്യുകയാണ്. സമഗ്രമായി ഏറ്റുമാനൂരിന് ഒരു വികസന പദ്ധതി ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചാണ് ഈ അനുമോദനം നടത്തുന്നത്. മണ്ഡല മകരവിളക്ക് കാലത്ത് ശ്രീ വാസവൻ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തിയ സ്തുത്യർഹമായ സേവനത്തെ കൂടി മാനിച്ചാണ് നമ്മളുടെ ഈ അനുമോദനം. ഏറ്റുമാനൂരിലെ വിവിധ സാംസ്കാരിക സാമൂഹിക സംഘടനകൾ ഏകോപിപ്പിച്ചിട്ടാണ് ഏറ്റുമാനൂർ പൗരാവലി എന്നുള്ള പേരിൽ ഈ അനുമോദനം നമ്മൾ നൽകുന്നത്.
i4U news, Ettumanoor.